സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ KIIFB വഴി Ettumanoor മണ്ഡലത്തിൽ നടന്ന വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ ഏറെ അഭിമാനകരമായ നേട്ടങ്ങളാണ് ഈ മണ്ഡലത്തിലുണ്ടായിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. പ്രത്യേകിച്ചും നാട് ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആതുര സേവന സങ്കേതമാണ് Kottayam medical college. Kottayam medical കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിനും ഒപ്പം സർജിക്കൽ ബ്ലോക്കിനുമായി രണ്ട് ഘട്ടങ്ങളിലായി KIIFB പദ്ധതിയിൽ നിന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് 268.6 കോടിയും അതോടൊപ്പം തന്നെ സർജിക്കൽ ബ്ലോക്കിന് 151.79 കോടി രൂപയും അനുവദിക്കുകയുണ്ടായി. ഇതിൻ്റെ രണ്ടിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നല്ല പുരോഗതി കൈവരിച്ചിരിക്കുന്നു. അതിൽ സർജിക്കൽ ബ്ലോക്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഓൺഗോയിങ് പ്രോജക്റ്റാണ് പ്രധാനമായും സൂപ്പർ സ്പെഷ്യാലിറ്റി ഭാഗമായിട്ട് നിൽക്കുന്നത്. മറ്റൊന്ന്, നീണ്ടൂർ ഗവൺമെൻറ് ഹൈസ്കൂളിന് 1 കോടി രൂപ അനുവദിച്ചിരുന്നു. ആ വർക്ക് പൂർത്തീകരിച്ചു, അത് ഉദ്ഘാടനവും കഴിഞ്ഞു. Kumarakom government vocational higher secondary സ്കൂളിന് 3 കോടി രൂപ അനുവദിച്ചു, അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നു. ചെങ്ങളം ഗവൺമെൻറ് ഹൈസ്കൂളിന് വേണ്ടി 5 കോടി രൂപ അനുവദിച്ചു, അത് പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. Ettumanoor ഗവൺമെൻറ് ITIക്ക് ഏതാണ്ട് 9.39 കോടി രൂപ അനുവദിച്ചു, അത് നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അയ്മനത്തെ മിനി സ്റ്റേഡിയത്തിന് വേണ്ടി 4.97 കോടി രൂപ അനുവദിച്ചിരുന്നു, സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നു. MG യൂണിവേഴ്സിറ്റിയുടെ ഇൻഫ്രാസ്ട്രക്ചറുടെ ഫെസിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 50.28 കോടി രൂപ കൊടുത്തു, അത് പൂർത്തീകരിച്ചിരിക്കുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ. ട്രാൻസ്മിഷൻ മെയിൻ Kottayam സർക്കിളിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റാണ്. Kottayam ലൈൻ പാക്കേജിന് ഓൺഗോയിങ് പ്രോജക്റ്റാണ്. ഡ്രിങ്കിങ് വാട്ടർ പ്രോജക്റ്റ് Ettumanoor കുടിവെള്ള പദ്ധതി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അത് ഏറ്റുമാനൂരും അതിരമ്പുഴയും കാണക്കാരിയും തുടങ്ങിയ പഞ്ചായത്തുകളിലെ മുഴുവൻ ജനങ്ങൾക്കും ദാഹജലം ലഭിക്കുന്ന പദ്ധതിയാണ്. ഇങ്ങനെ വിവിധങ്ങളായ പ്രോജക്റ്റുകൾ ഈ നിയോജകമണ്ഡലത്തിൽ നടപ്പാക്കിയപ്പോൾ നമ്മൾ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് KIIFB പ്രോജക്റ്റിൽ നിന്ന് അനുവദിച്ച ഫണ്ട് കൊണ്ട് മാത്രം നടന്നതാണ്. അഭിമാനകരമായ മുന്നേറ്റമാണ് Ettumanoor ഇലുണ്ടായിട്ടുള്ളത്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.